എന്താടോ പിസി ജോർജെ താൻ നന്നാവാത്തെ? എന്താ തനിക്ക് പറ്റിയത്? വർഗീയ വിഷം ചീറ്റിക്കൊണ്ട് താൻ കേരളീയ സമൂഹത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ പിസി ജോർജെ ഇങ്ങനെ ചോദിക്കാതിരിക്കാൻ പറ്റില്ല. മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ വിഷം തുപ്പി വീണ്ടും ഇയാൾ വന്നിരിക്കുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണെന്ന് ഇയാൾ പറയുന്നു. ഇന്ത്യൻ സൈന്യത്തിൽ എത്ര മുസ്ലിങ്ങളുണ്ട് പിസി ജോർജ്? അവരുടെ കൂടെ കരുത്തിലല്ലേ ഇന്ത്യൻ സൈന്യം നിലനിൽക്കുന്നത്? നിങ്ങൾ പറയുന്നു മുസ്ലിങ്ങൾ മുഴുവൻ വർഗീയവാദികളാണെന്ന്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ഇന്ത്യയിലില്ലെന്ന് തന്നോട് പറഞ്ഞോ ആരെങ്കിലും? ഏതെങ്കിലും മുസ്ലിം വന്ന് പറഞ്ഞോ വർഗീയവാദിയല്ലാത്ത മുസ്ലിങ്ങൾ ഇന്ത്യയിലില്ലെന്ന്? ആയിരക്കണക്കിന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങൾ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നു പിസി ജോർജ്. തുണി പൊക്കി നോക്കി മുസ്ലിം അല്ലെന്ന് കണ്ടാൽ കൊല്ലുന്നതാണ് അവരുടെ രീതിയെന്നും പറയുന്നു. ഈ ജനം TV എന്ന് പറയുന്ന ഒരു TV ഉണ്ട്, ആരും കാണാത്തൊരു TV ആണ്, RSSന്റെ ചാനലാണ്. അതിൻ്റെ ചർച്ചയിലാണ് ഇയാൾ ഈ പിസി ജോർജ് ഈ വർഗീയ വിദ്വേഷം വിളമ്പിയിരിക്കുന്നത്. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടിയും KT ജലീലും SDPIയും PDPയും ജമാഅത്തെ ഇസ്ലാമിയും എല്ലാം യോഗം ചേർന്നു. മുസ്ലിം തീവ്രവാദ സംഘടനകൾ ഒരുമിച്ച് കൂടി BJPയെ തോൽപ്പിക്കാൻ തീരുമാനിച്ചു. 44,000 വോട്ടാണ് കോൺഗ്രസിനായി ഒരുമിച്ച് ചെയ്തത്. അങ്ങനെയാണ് BJPയെ തോൽപ്പിച്ചത്. ഈരാറ്റുപേട്ടയിൽ മുസ്ലിം വർഗീയത ഉണ്ടായതാണ് തന്നെ തോൽപ്പിച്ചതെന്നും പിസി ജോർജ് ആരോപിക്കുന്നു. അതോടൊപ്പം പാലോളി മുഹമ്മദ് കുട്ടിയെ പുകഴ്ത്തുകയും ചെയ്യുന്നു പിസി ജോർജ്. അദ്ദേഹം മാന്യനായ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പിസി ജോർജ് പറഞ്ഞു. പാലോളി കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരമാണ് കേരളത്തിലെ മുഴുവൻ ഓഫീസുകളും മുസ്ലിങ്ങൾ കയ്യേറിയത് എന്നും പറയുന്നു. കേരളത്തിലെ സ്വത്ത് മുഴുവൻ മുസ്ലിങ്ങൾ കൊള്ളയടിക്കുകയാണെന്നാണ് പിസി ജോർജ് പറയുന്നത്. ഇതൊക്കെയാണ് പിസി ജോർജ് ഈ ജനം TV എന്ന് പറയുന്ന ഒരു TV, അതാരും കാണാത്തൊരു TV ആണ്, RSSന്റെ വർഗീയ വിദ്വേഷം വിളമ്പാനുള്ള TV ആണ്. അതിലിരുന്നാണ് പിസി ജോർജ് പറഞ്ഞിരിക്കുന്നത് മുസ്ലിങ്ങൾക്ക് എതിരെ. ചുരുക്കത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിൽ പോണം എന്നാണ് പിസി ജോർജിന്റെ അഭിപ്രായം. നല്ല അഭിപ്രായം.
ഇന്ത്യയെ നശിപ്പിക്കുന്നത് മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ് പി.സി. ജോർജിന്റെ അഭിപ്രായം. നല്ല അഭിപ്രായം. ആയിരക്കണക്കിന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങൾ കൊലപ്പെടുത്തി എന്നുള്ളതാണ് പി.സി. ജോർജിന്റെ അഭിപ്രായം. തെളിവില്ല. മുസ്ലിങ്ങൾ അങ്ങനെ ആയിരക്കണക്കിന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൊലപ്പെടുത്തിയ ചരിത്രമില്ല. RSSനുണ്ട് ചരിത്രം. ക്രിസ്ത്യൻ ഉപദേശകരെയൊക്കെ കൊലപ്പെടുത്തിയ ഒരു ചരിത്രം RSSനുണ്ട്. ക്രിസ്ത്യൻ ഉപദേശകരെന്ന് വെച്ചാൽ ക്രിസ്ത്യൻ പാസ്റ്റർമാർ, അവരെയൊക്കെ കൊലപ്പെടുത്തിയ ചരിത്രം RSSനുണ്ട്. അതുകൊണ്ട് ആ കാര്യമൊന്നും പറയാതെ അതൊക്കെ അങ്ങ് തൊണ്ടയിൽ വിഴുങ്ങി പി.സി. ജോർജ് നിറഞ്ഞു നിൽക്കുന്നു മുസ്ലിം വിരുദ്ധ പരാമർശത്തിലൂടെ. Politics Kerala യ്ക്ക് ചോദിക്കാനുള്ളത് ഒന്ന് മാത്രം, എന്താടോ താൻ നന്നാവാത്തെ?